കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 15-ാമത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുചക്ര വാഹന റാലി സംഘടിപ്പിച്ചു. ചേർത്തല ഇരുമ്പുപാലത്തിന് സമീപമുള്ള മണിബനിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു.
15-ാമത് ജില്ലാ സമ്മേളനത്തിന്റെ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ടുള്ള കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അണിനിരക്കുന്ന വിളംബര വാഹന റാലി ഇതാ കടന്നു വരികയായി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 15-ാമത് ജില്ലാ സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിലായി ചേർത്തലയിൽ നടക്കുകയാണ്. സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഇരുചക്ര വാഹന റാലി സംഘടിപ്പിച്ചു. ചേർത്തല ഇരുമ്പുപാലത്തിന് സമീപത്തുള്ള മണിബന്നിൽ നിന്ന് ആണ് റാലി ആരംഭിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ ഇരുചക്ര വാഹന റാലിയിൽ അണിനിരന്നു. സംഘാടക സമിതി general convener G Suresh Babu flag off ചെയ്തു. നേതാക്കളായ ടി എം ഷാഹുൽ, പി മധു, ജെ വിനോദ് കുമാർ, പി എസ് സിബി, മുരളി മണിബൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച റാലി മണിബന്നിൽ തന്നെ സമാപിച്ചു. Time news, Cherthala.